ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കൗമാരപ്രായക്കാരായ കുട്ടികളുടെ മാതാപിതാക്കളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ കുട്ടികളെല്ലാം നമുക്ക് വിശ്വാസമാണ്, നമ്മുടെ മക്കളെ അല്ലേ? എല്ലാവർക്കും അതെ, എല്ലാ രക്ഷിതാക്കൾക്കും നമ്മുടെ മക്കളെ നമുക്ക് വിശ്വാസമാണ്, നമുക്ക് അവരോട് സ്നേഹമാണ്. പക്ഷെ നമ്മൾ സ്നേഹത്തോടെ നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും നമ്മൾ പക്ഷെ ചെയ്യാറുമില്ല. അതാണ് സത്യം. എല്ലാവർക്കും തിരക്കാണെന്ന്. തിരക്ക് പിടിച്ച ഈ ജീവിതത്തിനിടയിൽ നമ്മളുടെ മക്കളുടെ കൂടെ ചിലവഴിക്കാൻ കുറച്ച് സമയം നമുക്ക് ചിലപ്പോൾ കിട്ടണമെന്നില്ല. അതിപ്പോൾ ദൂ അടുത്ത് ഒരുമിച്ച് മക്കൾ കൂടെ ഇല്ല, ദൂരെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ കൂടിയും എങ്ങനെ സമയമുണ്ടാക്കിയും ഒരു അരമണിക്കൂറെങ്കിലും ദിവസവും നമ്മുടെ മക്കളോടൊപ്പം നമ്മൾ ചിലവഴിക്കണം. അവർ പറയാനുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും അവരുടെ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കുകയും ചെയ്യുന്ന നല്ല ഒരു ഫ്രണ്ടായി നമ്മുടെ മക്കളുടെ കൂടെ നമ്മളെപ്പോഴും ഉണ്ടായിരിക്കണം. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഈ കാര്യത്തിൽ ഒരുപോലെ തന്നെയാണ് കേട്ടോ. കുട്ടികൾ പുറത്തു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെവിടെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു, എപ്പോൾ തിരിച്ചു വരുന്നു, അവരുടെ കൂട്ടുകാരാരൊക്കെയാണ് എന്നുള്ള ഈ കാര്യങ്ങൾ എത്ര രക്ഷിതാക്കൾക്ക് അറിയാം? പലർക്കും അറിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പാടില്ല. നമ്മുടെ കുട്ടികളുടെ കൂട്ടുകാരാരൊക്കെയാണ്, അവരെവിടെ പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കണം. നമ്മൾ അവരോടത് ചോദിക്കുകയും അവർ പറയുന്നതൊക്കെ നേരാണോ എന്ന് നമ്മളതൊരു അന്വേഷണം, നമ്മുടെ ഒരു രണ്ട് കണ്ണും എപ്പോഴും നമ്മുടെ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളുടെ പുറകെ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾ കൈവിട്ടു പോകും. ഇന്നത്തെ കാലം അതാണ്, ഒരുപാട് വ്യത്യാസമാണ്. ഡ്രഗ്സിനൊക്കെ അടി അഡിക്റ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ന്യൂസുകളിലൊക്കെ കാണുന്നില്ലേ ചെറുപ്രായത്തിലെ. കാരണം എന്താ? അതിനൊക്കെ ഒരു പരിധി വരെ വീട്ടിലെ രക്ഷിതാക്കൾ തന്നെയാണ് കാരണം. കാരണം തുടക്കത്തിലേ നമ്മുടെ കുട്ടികൾ ചെയ്യുന്നതൊന്നും നമ്മളൊന്നും അറിയാതെ പോകുന്നു. അത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. നമ്മുടെ കുട്ടികളുടെ ഓരോ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർക്ക് കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് ഭയങ്കര ദേഷ്യം കൂടുതലായിരിക്കും. അത് ആ ഒരു പ്രായത്തിൻ്റെ അവരുടെ ആ ഹോർമോൺ ചേഞ്ചിൻ്റെ ഒക്കെ ഒരു പ്രശ്നമാണത്. അവർ കുറച്ചൊക്കെ അനുസരണയില്ലാതെ ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ആ ഈ ഒരു സമയത്ത് നമുക്ക് തോന്നും, നമുക്ക് വിഷമം തോന്നും, അത് സ്വാഭാവികമാണ്. ഇത്രയും നാളും നമ്മൾ പറയുന്നതൊക്കെല്ലാം അനുസരിച്ച് നമ്മളോടൊപ്പം നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്, എന്ത് പറഞ്ഞാലും ദേഷ്യം അനുസരിക്കുന്നില്ല, ഇതെല്ലാം നമുക്ക് തോന്നും. പക്ഷേ അപ്പോഴും നമ്മൾ തിരിച്ച് അവരോട് ദേഷ്യപ്പെടാനോ അവരോട് ഒന്നിനും പോകണ്ട. നമ്മൾ സ്നേഹത്തോടെ അവരെ ചേർത്ത് നിർത്തുകയും അവരെ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുക. ഒപ്പം നമ്മളും ദേഷ്യപ്പെടുമ്പോൾ അത് കൂടുതൽ പ്രശ്നമാവുകയുള്ളൂ. അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ ദേഷ്യപ്പെടാതെ നമ്മളൊരു സ്നേഹത്തോടെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ്, ഈ കൗമാരപ്രായക്കാരായ കുട്ടികൾ വേറെ എന്തെങ്കിലും ഒരു റിലേഷനിലോ കാര്യങ്ങളോ ഒക്കെ പെട്ടു പോവുകയാണ് എങ്കിൽ നമ്മളത് മനസ്സിലാക്കുകയാണ്, നമുക്കത് മനസ്സിലായെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ എങ്കിൽ നമ്മളത് അവർക്ക് വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കുക. അതായത് അത് ഈ പ്രായത്തിൻ്റെ ആണെന്നും അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട എന്നും അത് നമുക്ക് പഠിത്തമാണ് ഇമ്പോർട്ടൻ്റ് ഇപ്പോൾ എന്നുള്ളതുമൊക്കെ അവരെ ഒരു സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുക. അതല്ലാതെ അത് വലിയൊരു പ്രശ് പ്രശ്നമാക്കി അവരുടെ മനസ്സിനെ അത് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും കൊടുത്ത് ആ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാതെ നമ്മളത് തുടക്കത്തിലേ അവരെ പറഞ്ഞ് തിരുത്താൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. എപ്പോഴും പ്രാധാന്യമുള്ള ഏറ്റവും കാര്യം ഇത് തന്നെയാണ്, നമ്മളവരോട് സ്നേഹത്തോടെ ഇടപെടുക എന്നുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു പ്രായത്തിൽ കൂട്ടുകാരോടായിരിക്കും കൂടുതൽ അടുപ്പം. സ്വാഭാവികമായിട്ടും പതുക്കെ പതുക്കെ അവർ കൂട്ടുകാരോട് കൂടുതൽ അടുത്തിടപഴകാനും അവരുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാനും അവരോട് എന്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ഒക്കെ തുടങ്ങുന്ന ഒരു പ്രായമാണ് ഈ ടീനേജ് പ്രായം. അപ്പോൾ അതിനുള്ള ഇട വരുത്താണ്ടത് വരുത്താതെ നോക്കേണ്ടതും നമ്മൾ തന്നെയാണ്. നമ്മൾ അപ്പോൾ നമ്മൾ അവരോട് കൂടെ ചിലവഴിക്കുന്ന സമയം കുറയുമ്പോഴാണ് കൂട്ടുകാർ കുട്ടികൾ കൂടുതൽ കൂട്ടുകാരോട് അടുത്തിടപഴകാൻ നോക്കുന്നത്. കൂട്ടുകാർ പലവിധമുണ്ട്, നല്ല കൂട്ടുകാരാകാം, ചീത്ത കൂട്ടുകാരാകാം. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികൾ കൂട്ടുകൂടുന്നത് ഏത് തരത്തിലുള്ള കുട്ടികളോടൊപ്പമാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു പ്രായം നമുക്ക് വലിയ ടെൻഷനുകളില്ലാതെ കൈകാര്യം ചെയ്തു പോകാൻ സാധിക്കും. എല്ലാവരും നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുക സ്നേഹത്തോടെ തന്നെ.